ഇക്കഴിഞ്ഞ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അവസാന ഘട്ടത്തിൽ അമേരിക്കയും ഇടപെട്ടു. അമേരിക്ക അവരുടെ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇറാനിലെ ഫോർദോ ആണവ നിലയം അടക്കം ആക്രമിച്ചു. ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉപയോഗിച്ചത്. gbu 57 എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഈ ലോകത്ത് ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും മാരകമായ ബോംബുകൾ. എന്നാൽ ഇന്ത്യക്ക് ബങ്കർ ബസ്റ്റർ ബോംബുകളുണ്ടോ എന്നതാണ് സ്വാഭാവികമായുള്ള സംശയം. ഇന്ത്യക്ക് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇതുവരെ ആവശ്യം വരാത്തത് അത്തരമൊരു യുദ്ധ സാഹചര്യത്തിലേക്ക് india പോകാത്തത് കൊണ്ടാണ്. ഫോർദോ പോലുള്ള ആണവ നിലയങ്ങൾ മലകൾക്കടിയിൽ വളരെ തന്ത്രപരമായിട്ടാണ് ഇറാൻ നിർമ്മിച്ചത്. അവർ ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെയോ ഒരു ആക്രമണം മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനെപ്പോലും തുളച്ചു കയറി നശിപ്പിക്കാൻ കഴിവുള്ള ബോംബുകളാണ് അമേരിക്കയുടെ ഈ മാരകമായ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് വലിയ പ്രസക്തിയില്ല എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. കാരണം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നെങ്കിൽ പർവ്വതങ്ങളും പർവ്വതങ്ങൾക്കടിയിലുള്ള തന്ത്രപരമായ ശത്രു കേന്ദ്രങ്ങളും ശത്രു രാജ്യങ്ങളിലുള്ള ബങ്കറുകളും മറ്റുമൊക്കെ അനവധി ഉള്ളപ്പോഴാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലക്ഷ്യങ്ങളായി ഉള്ളപ്പോഴാണ് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ആവശ്യം. india ഒരു പൂർണ്ണതോതിലുള്ള യുദ്ധം ചെയ്തിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ലക്ഷ്യങ്ങൾ, അത്തരം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇന്ത്യക്ക് ആവശ്യം ഇതുവരെ വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടന്ന ഇറാൻ അമേരിക്ക അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ശരിക്കും ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ഒരു ആവശ്യകത india മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാകിസ്ഥാനും ചൈനയ്ക്കും മോശം വാർത്ത നൽകിക്കൊണ്ട് india അമേരിക്കയുടെ കയ്യിലുള്ളതിനെ പോലത്തെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉണ്ടാക്കാൻ പോകുന്നു. എന്നാൽ അമേരിക്കയുടേതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സംഭവിക്കുന്നത് അത് ബോംബായിട്ടല്ല india ഉണ്ടാക്കുന്നത്, മറിച്ച് മിസൈലായിട്ടാണ് ഉണ്ടാക്കുന്നത്. Agni-5-ന്റെ പുതിയൊരു വകഭേദമാണ് ബങ്കർ ബസ്റ്റർ ബോംബായി അല്ലെങ്കിൽ ബങ്കർ ബസ്റ്റർ മിസൈലായി നമ്മുടെ DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. DRDO Agni-5 ballistic മിസൈലിൻ്റെ രണ്ട് പുതിയ വകഭേദങ്ങളാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് gbu 57-നേക്കാൾ ഭാരമുള്ള, അത് 7500 കിലോഗ്രാം bunker buster വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന മിസൈലാണ് ഈ Agni-5-ന്റെ പുതിയ വകഭേദം. അതിന് 2500 കിലോമീറ്ററിലധികം ദൂരപരിധിയിൽ ഈ വാർഹെഡിനെ വഹിച്ചുകൊണ്ട് പോകാനുള്ള ശേഷി ഉണ്ടായിരിക്കും. മറ്റുള്ള അഗ്നി മിസൈലുകൾക്കൊക്കെ 5000-ത്തിലധികം കിലോമീറ്ററുകൾ ദൂരപരിധി ഉണ്ടെങ്കിലും ഇത് ഇത്രയും ഭാരമുള്ള ബങ്കർ ബസ്റ്റർ വാർഹെഡ് വഹിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ അതിൻ്റെ ദൂരപരിധിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ടാകാം. പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ് തുടങ്ങിയ ന്യൂഡൽഹിയുടെ വർത്തമാനകാല എതിരാളികളെ വിറപ്പിക്കാൻ സാധ്യതയുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഒരു പ്രധാന സംഭവ വികാസമാണിത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ അടുത്തിടെ നശിപ്പിച്ച യുഎസ് നിർമ്മിത gbu-57-ന് സമാനമായ ഭാരമേറിയ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അല്ലെങ്കിൽ ആയുധങ്ങൾ നിർമ്മിക്കാൻ india തയ്യാറെടുക്കുന്നു. 80 മുതൽ 100 മീറ്റർ വരെ ആഴത്തിൽ തുളച്ചു കയറാൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്ററിന് ആണവ കേന്ദ്രങ്ങൾ, ആയുധപ്പുരകൾ, റഡാർ സ്റ്റേഷനുകൾ, നിയന്ത്രണ കേന്ദ്രങ്ങൾ, ആഴത്തിലുള്ള ഭൂഗർഭ ബങ്കറുകൾ തുടങ്ങിയ ശത്രു സൈനിക ഘടനകളെ നശിപ്പിക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Agni-5-ന്റെ പഴയ പതിപ്പുകൾക്ക് 5000 കിലോമീറ്റർ വരെ ദൂരം താണ്ടാൻ കഴിയും. ആണവ പോർമുനകളും പരമ്പരാഗതമായ പോർമുനകളും വഹിക്കാൻ അതിന് കഴിയും. എന്നാൽ പുതിയ വകഭേദങ്ങൾക്ക് 7500 കിലോഗ്രാം ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളും വഹിക്കാൻ കഴിയും. എന്നാൽ 2500 കിലോമീറ്റർ ദൂരത്തിലായിരിക്കും അത് പറക്കുക. വിശദാംശങ്ങൾ അനുസരിച്ച് പുതിയ Agni-5 മിസൈലുകളിൽ ഒന്ന് ഭൂമിക്ക് മുകളിലുള്ള ലക്ഷ്യങ്ങൾക്കായി ഒരു എയർബസ്റ്റ് വാർഹെഡ് വഹിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കും. മറ്റൊന്ന് യുഎസിന്റെ 30,000 പൗണ്ട് gbu-57-ന് സമാനമായി നിലത്ത് തുളച്ചു കയറുന്ന ഹെവി ബങ്കർ ബസ്റ്റർ വാർഹെഡ് വഹിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഈ തദ്ദേശീയമായ ബങ്കർ ബസ്റ്റർ ഇന്ത്യക്കൊരു വഴിത്തിരിവാകുന്നത് എന്തുകൊണ്ടാണ്? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ മാസം ആദ്യം ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ യുഎസിന്റെ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് gbu-57 ബോംബുകൾ വർഷിച്ചു. അതുകൊണ്ട് തദ്ദേശീയമായ ബങ്കർ ബസ്റ്റിംഗ് മിസൈലുകൾ നിർമ്മിക്കുന്നതിൽ ഇന്ത്യയും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനും ചൈനയും അവരുടെ അതിർത്തികളിൽ നിർമ്മിച്ചിട്ടുള്ള ഉറപ്പുള്ള ഭൂഗർഭ താവളങ്ങളെ ലക്ഷ്യമിടാൻ ഈ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ ശത്രുവിന്റെ സൈനിക ശക്തിയെ ഇത് സാരമായി ബാധിക്കും. പാകിസ്ഥാനും ചൈനയും അവരുടെ അതിർത്തികളിൽ ശക്തമായ ഭൂഗർഭ താവളങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. പർവ്വത പ്രദേശങ്ങളിലും ഉയരത്തിലും ഈ മിസൈൽ വലിയൊരു പങ്ക് വഹിക്കും. അതിർത്തിക്കടുത്തുള്ള ശത്രു കമാൻഡ് സെന്ററുകളെയും ആയുധ ഡിപ്പോകളെയുമൊക്കെ ഇത് നശിപ്പിക്കും. കോൺക്രീറ്റ് പാളികൾക്കടിയിലെ ശത്രു കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മിസൈൽ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് 80 മുതൽ 100 മീറ്റർ വരെ ഭൂമിക്കടിയിൽ തുളച്ചു കയറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബങ്കർ ബസ്റ്ററിന്റെ ഇന്ത്യൻ തദ്ദേശീയ പതിപ്പ് നിർമ്മാണം ശക്തിയായി മുന്നോട്ട് പോകാനാണ് ലക്ഷ്യമിടുന്നത്. അമേരിക്ക ചെയ്യുന്നത് പോലെ വലിയതും വില കൂടിയതുമായ ബോംബർ വിമാനങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം മിസൈലുകളിലൂടെ india bunker buster രൂപകൽപ്പന ചെയ്യുന്നു. ഇത് കൂടുതൽ വഴക്കമുള്ളതും ചിലവ് കുറഞ്ഞതുമായ ഒരു മാതൃകയാണ് വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടെ ബങ്കർ ബസ്റ്റർ ബോംബും gbu-57-ന് സമാനമായ ആശയമാണ്, പക്ഷെ കൂടുതൽ പേലോഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓരോ വാർഹെഡിനും 8 ടൺ വരെ ഭാരമുണ്ടാകും. ഇത് അവയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത വാർഹെഡുകളിൽ ഒന്നാക്കി മാറ്റും. യഥാർത്ഥ Agni-5-നെ അപേക്ഷിച്ച് പുതിയ വകഭേദങ്ങളിൽ 2500 കിലോമീറ്റർ ദൂരപരിധി കുറച്ചിട്ടുണ്ടെങ്കിലും അവയുടെ വിനാശകരമായ ശേഷിയും കൃത്യതയും അവയെ ഇന്ത്യയുടെ തന്ത്രപരമായ ആയുധശേഖരത്തിലെ ശക്തമായ അസറ്റുകളാക്കി മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മിസൈലുകൾ മാക് 8-നും മാക് 20-നും ഇടയ്ക്ക് വേഗതയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവയെ ഹൈപ്പർസോണിക് ആയുധങ്ങളായി തരംതിരിക്കപ്പെടുന്നു. യുഎസിന്റെ gbu 57 bunker buster എത്രത്തോളം ശക്തമാണ്? ഈ മാസം ആദ്യം ഇസ്ഫഹാൻ, നതാൻസ്, ഫോർഡോ ആണവ കേന്ദ്രങ്ങളിൽ 30,000 പൗണ്ട് ഭാരമുള്ള gbu 57 massive ordnance penetrator എന്നറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഈ മാസം ആദ്യം വർഷിക്കാൻ B-2 stealth ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിച്ചു. ഇത് ഈ സ്ഥലങ്ങളെ പൂർണ്ണമായും നശിപ്പിച്ചതായി US president Donald Trump പറഞ്ഞു. യുഎസ് സൈന്യത്തിന്റെ അഭിപ്രായത്തിൽ ബങ്കർ ബസ്റ്റർ എന്ന് വിളിക്കപ്പെടുന്ന gbu 57 massive ordnance penetrator വികസിപ്പിക്കാൻ അവർ 15 വർഷമെടുത്തു. ഇറാന്റെ ഫോർദോ സമ്പുഷ്ടീകരണ പ്ലാന്റ് പോലുള്ള ആഴത്തിലുള്ള ഭൂഗർഭ സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതിനാണ് ഇത് പ്രത്യേക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2009-ൽ അമേരിക്ക ഈ സ്ഥലത്തെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ കണ്ടെത്തിയതിന് ശേഷമാണ് ഈ ബോംബിന്റെ വികസനത്തിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.